തെസലോനിക്കാർക്ക് എഴുതിയ ലേഖനങ്ങൾ ആമുഖം. പൗലോസ് തന്റെ രണ്ടാം പ്രേഷിതയാത്രയിൽ എ ഡി നാൽപ്പത്തൊമ്പതിനോടടുത്ത് തെസ്സലോനിക്ക സന്ദർശിക്കുകയും അവിടെ സഭ സ്ഥാപിക്കുകയും ചെയ്തു. സിൽവാനോസും തിമൊഥെയൊസും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരുന്നു. ഒന്ന് തെസ്സലോനിക്ക ഒന്ന് ഒന്ന് അഞ്ച് മുതൽ എട്ട്, രണ്ട് ഒന്ന് മുതൽ നാല്, മൂന്ന് ഒന്ന് മുതൽ പതിനാറ്. വിശ്വാസം സ്വീകരിച്ച തെസ്സലോനിക്കാക്കാരിൽ ഭൂരിഭാഗവും യഹൂദരായിരുന്നില്ല. വിജാതീയരുടെ ഇടയിൽ പൗലോസിനുണ്ടായ നേട്ടത്തിൽ യഹൂദർ അസൂയാലുക്കളായി. അവരുടെ എതിർപ്പുമൂലം പൗലോസിനും കൂട്ടുകാർക്കും തെസ്സലോനിക്ക വിടേണ്ടിവന്നു. ആഥൻസിലെത്തിയതിനുശേഷം പൗലോസ് തെസ്സലോനിക്കായിലെ സഭയെ സംബന്ധിച്ച വിവരങ്ങൾ അറിയാൻ തിമൊഥെയൊസിനെ അങ്ങോട്ടയച്ചു. പൗലോസ് യാത്ര തുടർന്ന് കൊരിന്തോസിലെത്തിയപ്പോഴേക്കും തിമൊഥെയൊസും അവിടെ എത്തിച്ചേർന്നു. തെസ്സലോനിക്കായിലെ സഭയ്ക്കുണ്ടായ വളർച്ചയെക്കുറിച്ചും യഹൂദരിൽനിന്ന് അവർ അനുഭവിക്കേണ്ടിവന്ന പീഡനങ്ങളെക്കുറിച്ചും അദ്ദേഹം പൗലോസിനെ ധരിപ്പിച്ചു. ഈ സന്ദർഭത്തിൽ എ ഡി അമ്പത്തൊന്നിൽ കൊരിന്തോസിൽവച്ചായിരിക്കണം പൗലോസ് തെസ്സലോനിക്കാർക്കുള്ള ഒന്നാം ലേഖനം എഴുതിയത്. തന്റെ പ്രേഷിതപ്രവർത്തനങ്ങളുടെ ഫലമായി തെസ്സലോനിക്കാരിൽ വളർന്നുവന്ന വിശ്വാസവും സ്നേഹവും പൗലോസ് കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഒന്ന് രണ്ട് മുതൽ മൂന്ന് പതിമൂന്ന്. ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിനു മുമ്പ് മരിക്കുന്നവരുടെ സ്ഥിതി എന്തായിരിക്കുമെന്നതിനെ സംബന്ധിച്ച് അവരുന്നയിച്ചിരുന്ന സംശയത്തിനും പൗലോസ് ഉത്തരം നൽകുന്നുണ്ട്. നാല് പതിമൂന്ന്, അഞ്ച് പതിനൊന്ന്. ഒന്നാം ലേഖനത്തിൽ പരാമർശിക്കുന്ന സാഹചര്യങ്ങൾ ഏറെക്കുറെ നിലവിലിരിക്കെത്തന്നെ എഴുതിയതാവണം രണ്ടാം ലേഖനവും. ക്രിസ്തുവിന്റെ പ്രത്യാഗമനം ആസന്നഭാവിയിലായിരിക്കുമെന്ന് വ്യാജപ്രബോധകർ പ്രചരിപ്പിച്ച തെറ്റായ ധാരണ തിരുത്താനാണ് പ്രധാനമായും പൗലോസ് ഈ ലേഖനമെഴുതിയത്. മൂന്ന് ആറ് മുതൽ പന്ത്രണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ ആഗമനസമയമായിട്ടില്ല. അവസാനനാളുകളിൽ തിന്മ ശക്തിപ്രാപിക്കും. ക്രിസ്തുവൈരി പ്രത്യക്ഷപ്പെടും. ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ അവർ നശിപ്പിക്കപ്പെടും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മൂന്ന് പതിമൂന്ന് മുതൽ പതിനെട്ട് പൗലോസ് അവരെ അനുസ്മരിപ്പിക്കുന്നു.